അപ്പൊ രേണു സുധിക്ക് ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ആണ് അതുകൊണ്ട് കിട്ടിയത്.
ഈ കുശുമ്പും കുന്നായ്മയും വെച്ച് സാധാരണ ഈ പെണ്ണുങ്ങളാണ് കൂടുതലും പെണ്ണുങ്ങളെ കുറ്റം പറയുന്നത്. നമ്മൾ ഈ കുശുമ്പും കുന്നായ്മയും വെച്ചിട്ട് അവർക്ക് നമ്മൾ ഇകഴ്ത്തേണ്ട ആവശ്യമില്ല. അവരുടെ ആഗ്രഹമല്ലേ അത്. ഭർത്താവ് മരിച്ചു പോയി എന്ന് വിചാരിച്ചിട്ട് അവര് എത്ര നാളങ്ങനെ കരഞ്ഞിരിക്കും?
ഏതോ ഒരു പുതിയ ചേച്ചിയാണ് കേട്ടോ. ഈ ചേച്ചിയുടെ പേരെന്താ, ജിപ്സ ബീഗം എന്നോ മറ്റോ ആണ് കേട്ടോ. ഏതോ സിനിമയിലോ മറ്റോ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ആ ഒരു ചേച്ചീനെ ഈ ഓൺലൈൻ മീഡിയക്കാരെ കണ്ടപ്പോ രേണു സുധിയെ കുറിച്ച് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞ ഒരു മറുപടിയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അതായത് ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് അവരുടെ ഇഷ്ടങ്ങളൊക്കെ ഇതാക്കണമെന്നുണ്ടോ? അതായത് ഭർത്താവ് മരിച്ച സ്ത്രീക്ക് ഭർത്താവ് മരിക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടാൻ. സത്യം പറഞ്ഞാൽ കഷ്ടമാണ് കേട്ടോ ഇവരൊക്കെ ഈ ഒരു രീതിയിൽ പറയുന്നത് കേൾക്കുന്നത്. കാരണം ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇവരും എനിക്ക് തോന്നുന്നു ഇതുപോലെയൊക്കെയുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ടാണെന്ന് തോന്നുന്നു രേണു സുധിക്ക് ഇത്രയും സപ്പോർട്ട്. കാരണം ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ വൈറൽ താരം എന്ന് പറഞ്ഞാൽ രേണു സുധിയാണ്. അവർക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ചേച്ചി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. എന്നാലും ചേച്ചി രേണു സുധിയെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, എല്ലാരും കണ്ടോണം കേട്ടോ.
അവർ പാവാട ഇടോ, അവർ വയറ് കാണിക്കോ, അവർ ബിക്കിനി ഇപ്പം നാളെ ബിക്കിനി ഇടോ. ഇപ്പം രഹന ഫാത്തിമ തൊട്ട് ഇപ്പം കൃഷ്ണകുമാർ പുള്ളിയുടെ മക്കള് എല്ലാം ബിക്കിനി ഇട്ടിട്ട് വരില്ലേ? അഹാന തൊട്ട് ലാസ്റ്റത്തെ ഇളയ കുട്ടി ഉൾപ്പെടെ അവരിതാക്കി വരുന്നില്ലേ? ഇല്ലേ? എന്തേ അവരെയൊന്നും ഇതുപോലെ ആക്രമിക്കാത്ത എന്താ? എന്തുകൊണ്ട് ആക്രമിക്കുന്നില്ല? ഏഹ് ഇത് അവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല ഞിട്ട്. ഏഹ് ഇപ്പം നമ്മൾ
എന്ന് പറഞ്ഞാൽ എന്റെ വയറ് നല്ലതാ, കാണിക്കാൻ കൊള്ളണതാ, ഞാൻ കാണിച്ചെന്താ പ്രശ്നം?
ആ അവർക്കതിൽ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടല്ലേ? ഏഹ് അവർക്കതിൽ കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ വയറ് നിറച്ച് പാടുകളുമായി വലിഞ്ഞു തൂങ്ങി ഇതാക്കുന്നവർക്ക് കാണിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അത് കാണിക്കാൻ അത്രയും ഭംഗിയുള്ള ആ കുട്ടീനെ ഞാൻ കണ്ടതാ. എൻ്റെ കുട്ടീനെ ആ കുട്ടിക്ക് എന്താ വയറിന് ബുദ്ധിമുട്ടുള്ളത്? നല്ല രസമുണ്ട്, ഒരു പ്രശ്നമില്ല. അത് കാണിച്ചാലും കാണിച്ചില്ലെങ്കിൽ ഇപ്പം അവൾ മാത്രം കാണിക്കുന്നതിന് മാത്രമേ പ്രശ്നമുള്ളൂ, മറ്റുള്ളവരെല്ലാം കാണിക്കുന്നില്ല. ഇന്നിപ്പോൾ ഇൻസ്റ്റ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആരാ അതില്ലാത്ത ബിക്കിനി വരെ ഇട്ടിട്ട് ഓരോരുത്തരും ഇതാക്കുന്നുണ്ട്. അത് കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടി ഉണ്ടായി അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു എന്നുള്ളതാണോ അവൾ രേണു സുധി എന്ന് പറയുന്ന പെൺകുട്ടി? അത് അവളുടെ ഫേസിൻ്റെ ഇതാണോ? ഇപ്പം വിത്തൗട്ട് മേക്കപ്പിൽ ഓരോരുത്തരെയും കണ്ടാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് പലരും.
എല്ലാവർക്കും മനസ്സിലായല്ലോ, നമ്മുടെ രേണു സുധിക്ക് പിന്തുണയുമായിട്ട് ഈ ചേച്ചി ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലേക്ക്. അതായത് രേണു സുധി നാളെ ബിക്കിനി ഇട്ടാലും അതിൽ തെറ്റൊന്നുമില്ല, എല്ലാ ആൾക്കാരും ബിക്കിനിയൊക്കെ ഇടുന്നതല്ലേ, പിന്നെ രേണു സുധിക്ക് ഇട്ടാൽ എന്താണെന്നാണ് ചേച്ചി ചോദിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ചേച്ചി ഇമാതിരി ഡ്രസ്സൊക്കെ ഇടുന്ന ഒരാളാണെന്ന് തോന്നുന്നു. അത് ചേച്ചിയുടെ ആ ഒരു വസ്ത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ചേച്ചി രേണു സുധിക്ക് ഫുള്ള് സപ്പോർട്ടാണ്. നമ്മളും രേണു സുധിക്ക് സപ്പോർട്ട് തന്നെയാണ്, എതിർപ്പൊന്നുമില്ല. കാരണം രേണു സുധിയുടെ ചില വേഷവിധാനങ്ങളെ കുറിച്ച് മാത്രമാണ് നമ്മളെ പോലുള്ള കുറച്ച് ആൾക്കാർ വിമർശിച്ചിരിക്കുന്നത്. പിന്നെ ചില ആൾക്കാർ അവരുടെ ചില വേഷം കെട്ടലുകൾ കാണുമ്പോൾ ചെന്നിട്ട് തെറി പറയും, അവരെ വൃത്തികേടുകൾ പറയും. അതിന് നമുക്ക് താല്പര്യമില്ല. കാരണം ആ ഒരു രീതിയിൽ അവരെ പറയേണ്ട കാര്യമില്ല. പക്ഷെ അവരുടെ ചില വസ്ത്രധാരണത്തെ കുറിച്ച് നമ്മളും ഒക്കെ വിമർശിച്ചിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ എന്താ പറയാ, ചില ആൾക്കാര് ഇമാതിരി വേഷം കെട്ടലുകളൊക്കെ കാണിക്കുമ്പോൾ നമ്മളെ പോലുള്ള ചില ആൾക്കാർ പ്രതികരിക്കും, അതിലെന്താണ് തെറ്റ്? ഇപ്പം സോഷ്യൽ മീഡിയയില് ഭർത്താവ് മരിച്ചൊരു സ്ത്രീ എന്നാണ് ഈ പറയുന്ന രേണു സുധി അറിയപ്പെടുന്നത്. കൊല്ലം സുധിയുടെ ഭാര്യ എന്നാണ് രേണുവിനെ അറിയപ്പെടുന്നത്. അപ്പൊ രേണു സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയിട്ട് ഒരുമാതിരി വേഷം കെട്ടലുകളും അല്ലെങ്കിൽ ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ ഡ്രസ്സൊക്കെ ധരിക്കുമ്പോൾ അതിനെതിരെ ചില ആൾക്കാർ വിമർശിച്ചു എന്ന് വരും. അത് മാന്യമായിട്ടുള്ള വിമർശനങ്ങളാണെങ്കിൽ ഓക്കെ. ഇപ്പൊ നമ്മളെ പോലുള്ളവരൊക്കെ മാന്യമായിട്ടേ വിമർശിക്കാറുള്ളൂ. അല്ലാതെ അവരെ അസഭ്യം പറയുക, ബോഡി ഷേമിങ് ചെയ്യുക, വൃത്തികേട് പറയുക, ആ ഒരു രീതിയിലൊന്നും നമ്മൾ സംസാരിക്കാറില്ല. ഇപ്പൊ ഈ ഒരു ചേച്ചി പറഞ്ഞു വെക്കുന്നത് നാളെ രേണു സുധി ബിക്കിനി ഇടും, അതിലെന്താണ് തെറ്റ്? കൃഷ്ണകുമാറിന്റെ മക്കൾ ബിക്കിനി ഇടുന്നില്ലേ? കൃഷ്ണകുമാറിന്റെ മക്കൾ എവിടെ കിടക്കുന്നു? രേണു സുധി എവിടെയാണ്? ഇപ്പൊ രേണുസുധിയുടെ കാര്യം നമുക്കറിയാം. കൊല്ലം സുധി മരിച്ചതിന് ശേഷം സ്വന്തമായിട്ടൊരു കിടപ്പാടം പോലും ഇല്ലാതെയാണ് രേണുസുധിയും മക്കളും ജീവിച്ചിരുന്നത്. അവർക്ക് കിടപ്പാടം, എന്താ പറയാ, സ്ഥലം കൊടുത്തു. അതുപോലെ കുറെ ആൾക്കാർ ചേർന്നിട്ട് അവർക്ക് വീട് വെച്ച് കൊടുത്തു. അതിനുശേഷം ഇപ്പൊ രേണുവിന് അറിയാവുന്ന ഒരു ജോലി എന്ന് പറയുന്ന അഭിനയമാണ്. അത് അവർ അഭിനയിക്കട്ടെ, അവർക്ക് പൈസ കിട്ടണം, അവർ അഭിനയിച്ചോട്ടെ. പക്ഷെ ചില വസ്ത്രധാരണത്തിലുള്ള ചില മിസ്റ്റേക്കുകൾ ചില ആൾക്കാർ പറയുമ്പോൾ അതിന് കുശുമ്പ്, അഹങ്കാരം, പുച്ഛം, അവർക്ക് ചെലവിന് കൊടുത്തൂടെ, അതിനോടൊന്നും എന്താ പറയാ, അവർക്ക് ചെലവിന് അവര് തന്നെ കണ്ടെത്തണം. അല്ലാതെ അവർക്ക് ചെലവിന് കൊടുക്കേണ്ട കാര്യം നമുക്കില്ല. കാരണം നമ്മുടെ കുടുംബം നോക്കേണ്ട കാര്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ അവര് ഇപ്പൊ അവര് ഇങ്ങനെ ഒരു കൊല്ലം സുധിയുടെ ഭാര്യ ആയതുകൊണ്ട് തന്നെ ഒരു കലാകാരന്റെ ഭാര്യ എന്നാണ് അവരറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവര് ചിലപ്പോ ഇതുപോലുള്ള മോശപ്പെട്ട രീതിയിലുള്ള ചില വസ്ത്രധാരണങ്ങൾ ആൾക്കാർ വിമർശിച്ചു എന്ന് വരും. സോഷ്യൽ മീഡിയയില് പബ്ലിക്കായിട്ട് വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ വിമർശിക്കും. അത് മാന്യമായിട്ടുള്ള വിമർശനത്തെ മാത്രമേ ഞാൻ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അല്ലാതെ അവരെ വൃത്തികേട് പറയുക, അസഭ്യം പറയുക, അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല. എന്തായാലും ഈ ചേച്ചി പറയുന്നതിനോട് എനിക്കൊരു ഇതും തോന്നുന്നില്ല. കാരണം ഈ ചേച്ചി ആ ഒരു രീതിയിലൊക്കെ എനിക്ക് തോന്നുന്നു ബിക്കിനിയും ഇതൊക്കെ ഇട്ട് നടക്കുന്ന ചേച്ചിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് രേണുവിന് ഇത്രയും അങ്ങ് ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ചേച്ചി പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.